നീണ്ട കാലത്തിനു ശേഷം അറ്റ വേനലിലും വറ്റാത്ത പെരുവനം ചിറ നാടിന് സമൃദ്ധമായ കാഴ്ചയാകുന്നു.
ചിറ കെട്ടിയാലും വൻതോതിൽ ചോർച്ചയുള്ളതിനാൽ മാർച്ച് മാസത്തിൽ തന്നെ വെള്ളം താഴ്ന്ന വരമ്പുകൾ കാണാറുണ്ട്. എന്നാൽ ഇക്കൊല്ലം പാടവരമ്പും കവിഞ്ഞ് ചിറ നിറഞ്ഞു കിടക്കുകയാണ്. താറാവ് കൂട്ടങ്ങളും ധാരാളം പക്ഷികളും നേരിടുന്ന മനോഹര കാഴ്ചയാണ് അവിടം. ചിറയുടെയും തോടിന്റെയും അടുത്ത് സ്വകാര്യ വ്യക്തി വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണും മറ്റ് സാധനങ്ങളും തട്ടിയപ്പോൾ ഭൂമിയുടെ മേൽത്തട്ട് അമർന്നതിനാൽ ചോർച്ച അടഞ്ഞതാകാൻ സാധ്യതയുള്ളതായി നാട്ടുകാർ പറഞ്ഞു. തോടിന്റെ ആ ഭാഗത്ത് മാത്രമാണ് വലിയ തോതിൽ ചോർച്ചയുണ്ടായതെന്ന് ചിറ സംരക്ഷണ സമിതി പ്രവർത്തകനായ മാലി ബാലകൃഷ്ണൻ പറയുന്നു.
വർഷങ്ങളായിട്ട് 1967 മുതൽ പഞ്ചായത്താണ് ചിറകെട്ടി സംരക്ഷിക്കുന്നത്. വേനൽക്കാലത്ത് വെള്ളം നിൽക്കും, വർഷക്കാലത്ത് കൃഷി നടത്തും. അങ്ങനെ ഒരു സംവിധാനമാണ് അവിടെ നിലനിന്നത്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഈ ചിറയിലത്തെ വെള്ളം ചോർച്ച കാരണം ഒഴുകി പോകുന്ന ഒരു പതിവാണ് സാധാരണ സംഭവിക്കാറ്. ഇപ്പോൾ ആ ചിറയോടനുബന്ധിച്ച് കുറച്ച് സ്ഥലം ഒരു വ്യക്തി മണ്ണിട്ട് നികത്തി. അത് അയാൾക്ക് അനുവാദമുള്ള കാര്യമാണ്. അപ്പോൾ എന്താ ഈ ചിറയിലത്തെ വെള്ളം ചോർന്ന് പോകാതെ ഉണ്ടായി. ചിറ തുറക്കുന്ന സമയത്ത് സാധാരണ വെള്ളം ഉണ്ടാവാറില്ല അതിൽ. ഈ വർഷം അവിടെ സമൃദ്ധമായിട്ട് വെള്ളം നിൽക്കുകയാണ്. അവിടെ ചോർച്ച ഇല്ലാതായി.
കാലങ്ങളായി ഏപ്രിൽ 10-നാണ് ചിറ തുറക്കാറ്. ചിറ തുറക്കുന്നത് നാടിന് വലിയ ആഘോഷമാണ്. ചിറയിൽ നിന്നും ധാരാളം മീൻ കിട്ടുന്നതിനാൽ ദൂരെ നിന്ന് പോലും മീൻ പിടിക്കാൻ ആളുകളെത്തും. സ്ത്രീകളും കുട്ടികളുമടക്കം വലിയൊരു ജനക്കൂട്ടം ചിറയിൽ തമ്പടിക്കും. വലയും ഒറ്റാലും ഊത്തുള്ളിയുമായി എത്തുന്നവർ ചെളിയോട് മല്ലിട്ട് കൈനിറയെ മീനുമായി മടങ്ങുന്ന കാഴ്ചയാണ് ചിറയെ ആഘോഷത്തിമിർപ്പിലാക്കുന്നത്.